പിന്നെ ഇപ്പൊ ഈച്ചുവിനും എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞങ്ങൾക്കെതിരെ ഇക്കൊല്ലം ഉണ്ടാവുന്ന ആരോപണങ്ങൾ ചെയ്യുന്ന ടീം ആരൊക്കെയാണ്, ഇതിന്റെ ബാക്കിൽ ആരൊക്കെ ഉണ്ട്, ഇതിന് എത്രത്തോളം ഫണ്ടിങ് നടക്കുന്നുണ്ട്. അതായത് പൈസ കൊടുത്തിട്ട് ഈ ഇത്ര ഫോളോവേഴ്സുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഹനാൻഷനെ കുറ്റം പറഞ്ഞാൽ ഇത്ര പൈസ, നൂറ് കേന്റെ അടിക്കില്ലോൽക്ക് ഒരു പൈസ, ഇരുന്നൂറ് കേന്റെ അടിക്കില്ലോ ഹനാൻഷനെ കുറ്റം പറഞ്ഞാൽ ഇത്ര പൈസ, മുന്നൂറ് കേന്റെ അടിക്കില്ലോ ആ.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ ഇന്ന് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്. കാരണം എൻ്റെ ട്രൈപ്പോയിഡ് പക്ക നാശമായിട്ട് ഞാൻ പുതിയൊരു ട്രൈപ്പോയിഡ് വാങ്ങി. അപ്പോൾ അതിലൊരു റിംഗ് ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ റിംഗ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതിൻ്റെതായ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഹോപ്പ്ഫുള്ളി ഇന്നോ നാളെയോ മറ്റന്നാളൊക്കെ ആകുമ്പോഴേക്ക് ഞാൻ ലൈറ്റിനെ ബാലൻസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നതാണ്. ഇതൊരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. ആൻഡ് സെക്കൻഡ് തിങ്, ഞാൻ മൈക്കും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. കാരണം എൻ്റെ സൗണ്ട് ഞാൻ സംസാരിക്കുന്നത് എത്ര ക്ലിയർ ആവും എന്നുള്ളൊരു കാര്യം അറിയില്ല. ഹെൽത്തൊക്കെ കുറച്ച് വീക്ക് ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. So guys, sorry. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എനിക്കറിയാം, ജാസി റിലേറ്റ് ചെയ്തിട്ടുള്ള കോൺട്രവേഴ്സി സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. ഞാൻ അതിനൊരു റെസ്റ്റ് കൊടുത്തിട്ട് ഞാൻ വേറെ കുറച്ച് ടോപ്പിക്കിലോട്ട് പോകാമെന്ന് കരുതി. അതിലൊരു ടോപ്പിക്കായിട്ടുള്ള HANAN SHAAH അല്ലെങ്കിൽ ന്യൂ ഇയർ പരിപാടി, അതിനെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ളത്. സോ ഫസ്റ്റ് തന്നെ let me start. New year എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ആഘോഷമാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ജാതിമത വ്യത്യാസമല്ലാണ്ട് ഈ ലോകം മുഴുവൻ ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ് ന്യൂ ഇയർ എന്ന് പറയുന്നത്. അത് ആഘോഷിക്കുന്ന കുറേ കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്, ആഘോഷിക്കാണ്ട് ചുരുണ്ടുകൂടി കടന്നുറങ്ങുന്ന കുറേ കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. അപ്പം ഈ ആഘോഷിക്കുക എന്ന് വെച്ചാൽ നമുക്കറിയാം തേർട്ടി ഫസ്റ്റ് നൈറ്റ് ഒരു ആഘോഷമാണ് എന്നറിയാം. ഇത് ആഘോഷമാണെന്ന് അറിഞ്ഞുകൊണ്ടിട്ട് അവിടെ കയറി പ്രഹസനം കളിക്കുന്ന കുറേ വീഡിയോസ് ഞാൻ കാണാനിടയായി. അതിലൊരു മെയിൻ വീഡിയോസാണ് പോലീസുകാർ നേരെ കയറി അടിക്കുന്നതും ചവിട്ടുന്നതും കുത്തുന്നതും. എൻ്റെ പൊന്നു പോലീസ് ചേട്ടന്മാരെ, നിങ്ങൾ ഈ ഒരു ആത്മാർത്ഥത ഈ ഒരു ആത്മാർത്ഥത ബാക്കിയുള്ള കേസിൽ കാണിച്ചിരുന്നെങ്കിൽ കുറേ അനീതികൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. ഒരു ആഘോഷരാവ് ന്യൂ ഇയർ നൈറ്റിന് ചെന്നിട്ട് അവരൊന്ന് എൻജോയ് ചെയ്തതിനോ ആഘോഷിക്കുന്നതിനോ വേണ്ടിയിട്ട് ഇമാതിരി തരത്തിലുള്ള പ്രഹസനങ്ങളോ കോലാഹലങ്ങളോ ഉണ്ടാക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ് ഞാനിപ്പോൾ കരളി ആലോചിക്കുന്നത്. അങ്ങനത്തെ കുറേ ന്യൂസ് വീഡിയോ ക്ലിപ്സ് കണ്ടു. I am സാത്താൻ എന്ന് പറയുന്ന യൂട്യൂബർ ആളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അത് ഞാനിവിടെ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ HANAN ഷാൻ്റെ ന്യൂ ഇയർ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോൺട്രവേഴ്സിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. HANAN SHAAH എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു മ്യൂസിക് മ്യൂസിക് ആളാണ്. ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ ബാൻഡ്സോ അല്ലെ പാട്ട് പാടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ വേടനുണ്ട്, പിന്നെ എന്താ പറയുക, എനിക്ക് പേരുകൾ അറിയില്ല, ബട്ട് എനിക്ക് എല്ലാവരുടെയും രൂപങ്ങൾ എനിക്കറിയില്ല. അറിയുന്ന വേടനാണ്, വിശ്വ മ്യൂസിക്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഇത്ര ആൾക്കാരുണ്ടെങ്കിലും എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് HANAN SHAAHയാണ്. ഞാനൊരു പരിപാടി ബത്തേരി വന്നിട്ട് ഭയങ്കര ഇഷ്ടത്തോടു കൂടി ഞാൻ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അത് HANAN SHAAHൻ്റെ പ്രോഗ്രാമാണ്. കാരണം ആളുടെ പാട്ടിലുപരി ഞാൻ ആളുടെ ഒരു ഫാമിലി ലൈഫും ആൾക്ക് ആളുടെ അമ്മേനോടുള്ള അറ്റാച്ച്മെൻറ്റും ആൾക്ക് അച്ഛനോടുള്ള അറ്റാച്ച്മെൻറ്റും അതിൻ്റെ കൂട്ടത്തിൽ ആൾക്ക് ആളുടെ സഹോദരങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റും ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് തൊട്ടിട്ടേ ഇങ്ങനെ കണ്ട് എൻജോയ് ചെയ്ത് ഇഷ്ടപ്പെട്ടതാണ്. ആൻഡ് HANAN SHAAHൻ്റെ ഓഡിയൻസ് എന്ന് പറയുന്നത് കൂടുതലും അമ്മമാരും കുട്ടികളും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം ഫാൻ ഫോളോവറുള്ള ഒരു HANAN SHAAHൻ്റെ പ്രോഗ്രാം നമ്മുടെ കോഴിക്കോട് വെച്ച് നടത്താൻ തീരുമാനിക്കുകയാണ്. തീരുമാനിച്ചപ്പോഴേക്ക് അണ്ടകൊടാലും ടീം എത്തിയിട്ടുണ്ട്. ഒരു സൈഡിൽ നിന്ന് പാർട്ടിക്കാർ തുള്ളി എത്തിയിട്ടുണ്ട്, ഒരു സൈഡിൽ നിന്ന് ന്യൂസുകാർ എത്തിയിട്ടുണ്ട്. സോ നമുക്ക് ആദ്യം വിശദമായി നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
യൂട്യൂബർ HANAN SHAAHയുടെ പുതുവത്സരാഘോഷ പരിപാടിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുകയാണ് കോഴിക്കോട് കോർപ്പറേഷൻ.
ഇന്ന് വൈകിട്ട് കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ വെച്ച് നടക്കുന്ന പരിപാടിക്കാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്.
സംഘാടകർ വിനോദ നികുതി അടയ്ക്കാത്തതിനെ തുടർന്നാണ് കോർപ്പറേഷൻ സെക്രട്ടറിയുടെ ഉത്തരവ്.
യെസ്.
യെസ്, അപ്പോ യെസ്, സലാം മുഹമ്മദ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സലാം, ആദ്യം ആ വാർത്ത കണ്ടപ്പോ കരുതിയത് ഏതെങ്കിലും തരത്തിലുള്ള സെക്യൂരിറ്റി റീസൺസ് കൊണ്ടായിരിക്കും. അതുകൊണ്ടല്ല, വിനോദ നികുതി അടയ്ക്കാതെ പരിപാടി നടത്താനുള്ള നീക്കത്തിനാണ് കോർപ്പറേഷൻ തടയിട്ടതെന്ന് മനസ്സിലാകുന്നു. എന്താണ് വിവരങ്ങൾ?
ജിൽസി സൈഫ്, പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പരിപാടിയായിരുന്നു ഈ HANAN SHAAH. നമുക്കറിയാം, യൂട്യൂബർ HANAN SHAAH വലിയ ഫോളോവേഴ്സ് ഉള്ള ഒരു ഒരു സെലിബ്രിറ്റിയാണ്. അദ്ദേഹത്തിന്റെ ഒരു പരിപാടി ഇന്ന് കോഴിക്കോട് ട്രേഡ് സെന്ററിൽ വെച്ച് നടക്കാനിരിക്കെയാണ് ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷൻ ഒരു സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. സ്റ്റോപ്പ് മെമ്മോയിൽ പറയുന്നത് പി പി ആർ ലൈസൻസ് ഈ പരിപാടിക്ക് വേണ്ടി വാങ്ങിയിരുന്നില്ല, അതോടൊപ്പം തന്നെ വിനോദ നികുതി അടച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ കാരണങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. ഇന്ന് വൈകിട്ടാണ് പരിപാടി നടക്കാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പരിപാടി നടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സംഘാടകർ പരിപാടി നടത്താൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ പോലീസിനെ ഇടപെടിയിച്ച് ഈ പരിപാടി നിർത്തിവെക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് കൂടി ഈ കോർപ്പറേഷൻ സെക്രട്ടറി നൽകിയ സ്റ്റോപ്പ് മെമ്മോയിൽ പറയുന്നുണ്ട്. ഈ വിനോദ നികുതി അടക്കാത്തതും അതോടൊപ്പം തന്നെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ പി പി ആർ ലൈസൻസ് വാങ്ങാത്തതുമാണ് ഇങ്ങനെ പരിപാടിക്ക് സ്റ്റോപ്പ് മെമ്മോ ലഭിക്കുന്നതിന് കാരണമാക്കിയതെന്നാണ് സ്റ്റോപ്പ് മെമ്മോയിൽ തന്നെ.
സോ ഒരു സാധാരണ ന്യൂസിൽ വന്നിട്ടുള്ള ഒരു പരി ഒരു ന്യൂ അല്ല എന്താ പറയുക, സാധാരണ ഒരു കുഞ്ഞു ന്യൂസ് ചാനലിൽ വന്നിട്ടുള്ള ന്യൂസ് അല്ല ഇത്. മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നിട്ടുള്ള ന്യൂസാണ്. അപ്പോൾ ഈ ന്യൂസിൽ പറയുന്നത് HANAN SHAAHൻ്റെ പ്രോഗ്രാം നിർത്തിവെക്കും. അതിനവർ റീസൺ പറയുന്നത് ആ പെർട്ടിക്കുലർ പ്രോഗ്രാം നടത്തുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ലീഗൽ ഫോർമാലിറ്റീസാണ്. ഞാൻ അതിലോട്ട് കയറി സംസാരിക്കുന്നൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ചിട്ട് നമുക്ക് ആധികാരികമായി അറിയില്ല. അടച്ചോ അടച്ചില്ല, ഇനി അടയ്ക്കാനുണ്ടോ, കൊല്ലങ്ങളായിട്ടുണ്ടോ, നിയമം എന്താ, അതൊന്നും എനിക്കറിയില്ല. ആദ്യം തന്നെ ഞാൻ പേഴ്സണലി ആലോചിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി മനസ്സിലായുള്ള കാര്യം, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് HANAN SHAAH എന്ന് പറയുന്നൊരു വ്യക്തിയുടെ പ്രോഗ്രാം ഭയങ്കര മോശമായ രീതിയിലോ അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമുള്ള രീതിയിലോ മീഡിയക്കാർ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്.
അപ്പോൾ ഇതിനു മുമ്പ് HANAN SHAH വന്നൊരു പ്രോബ്ലം, എനിക്ക് യു എയിൽ ഏതോ ഒരു സ്ഥലത്ത് പോയ സമയത്ത് പ്രോഗ്രാമിന് ചെന്നു, പ്രോഗ്രാം ചെയ്യുന്ന സമയം മൈക്ക് നോക്കുമ്പോൾ പ്രോപ്പറായിട്ട് മൈക്കില്ല എന്ന് പറഞ്ഞിട്ട് HANAN SHAH പോയി. അപ്പം HANAN SHAH ഒരു പ്രോഗ്രാം എന്ന് വെച്ചാൽ അവിടെ കണക്കിന് ആൾക്കാരാണ് വരിക, പതിനായിരം ഇരുപതിനായിരം ആൾക്കാരാണ് വരിക. അപ്പോൾ ഇവർക്കൊന്നും പ്രോഗ്രാം കാണാൻ പറ്റാണ്ട് ഇവർ പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആൾ വളരെ ക്ലിയർ ആയിട്ട് വന്ന് പറഞ്ഞു, മൈക്ക് വർക്കിംഗ് അല്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആളെല്ലാ കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട്. ഒരു ഗായകനെ സംബന്ധിച്ച് മൈക്കില്ലാണ്ട് അത്രയും വലിയ ഓഡിയൻസിന് വെറുതെ പാട്ട് പാടിയിട്ട് കാര്യമുണ്ടോ? പിന്നെ അവർക്ക് അവരുടേതായ രീതിയിലുള്ളൊരു എന്ന് വെച്ചാൽ ഒരു പ്രോഗ്രാം എന്ന് വെച്ചാൽ അത് അവരുടെ സ്റ്റാൻഡേർഡാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രോഗ്രാമിൻ്റെ ക്വാളിറ്റീനെ തന്നെ ബാധിക്കുന്നത് കൊണ്ട് HANAN SHAH വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, എന്താണ് ഇന്ന ഇഷ്യൂസാണ്, അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യാത്തത് ചെയ്യാത്തത് എന്ന് പറഞ്ഞിട്ട് HANAN SHAH എന്ത് ചെയ്യാണ്, പോവാണ്. അതൊന്ന് വലിയൊരു ഡിസ്കഷനായിരുന്നു മീഡിയയിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും. അത് കഴിഞ്ഞ് രണ്ടാമത് ഈ ഒരു സാധനം വന്ന സമയത്തും ഇതൊരു വലിയ ഡിസ്കഷനായി. ഈവൻ മീഡിയ ന്യൂസ് വരെ ഇതെടുത്തിട്ട് ഡിസ്കസ് ചെയ്തു. എനിക്കിത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവില്ല. ഇപ്പോൾ റീസെൻ്റ്ലി വേടൻ്റെ ഒരു ഷോ കാണാൻ പോയിട്ട് ട്രെയിൻ തട്ടി ഒരു കുട്ടി മരിച്ചു. വേടൻ്റെ ഷോന് ഇതിലും മാസീവ് ആൾക്കാരാണുള്ളത്. അവിടെ ശ്വാസം മുട്ടുക, തിക്കി കയറുക, എന്താ ട്രെയിൻ തട്ടി മരിക്കുക, ഇതൊക്കെ എത്രമാത്രം ഡിസ്കഷനിൽ വന്നു വന്നിട്ടുണ്ടാവും, ന്യൂസുകളിൽ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷെ എത്രമാത്രം ഒരു മീഡിയക്കാരുടെ ഇടയിൽ ഡിസ്കഷൻ വന്നു എന്നറിയില്ല. അപ്പം ഒരു ഞാൻ തുടക്ക വീഡിയോയിൽ ഇട്ട പോലെ HANAN SHAH personally ഇവിടെ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ഗ്രോത്ത് ഇഷ്ടപ്പെടാണ്ട് എൻ്റെ ഗ്രോത്തിന് എഗെയിൻസ്റ്റ് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിയുടെ കഴിവിനെയോ കലയെനെയോ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സ്പോയിൽ ചെയ്യാൻ പറ്റില്ല എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഫസ്റ്റ് ഓഫ് ഓൾ വേണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷനിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരുപാട് പേഴ്സണൽ പ്രോബ്ലം വരാം, അല്ലെങ്കിൽ എനിക്ക് ഹേറ്റ് വരാം, നെഗറ്റിവിറ്റി വരാം. പക്ഷേ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്ന ഒരു സാധനം അല്ലെങ്കിൽ അത് സംസാരിക്കുക എന്ന് പറയുന്ന എൻ്റെ കഴിവിനെ ഒരാൾക്ക് സ്പോയിൽ ചെയ്യാൻ പറ്റില്ല. HANAN SHAH എന്ന് പറയുന്ന വ്യക്തിയുടെ പാട്ടോ അല്ലെങ്കിൽ ആ പാട്ട് കേൾക്കുന്ന ജനങ്ങളെയോ അല്ലെങ്കിൽ ആ പാട്ട് കാണാൻ വരുന്ന ആൾക്കാരെയോ നമുക്ക് ഒരിക്കലും ലൈഫിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ലൈഫിൽ നിന്ന് അത് സ്പോയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു കൂട്ടം ആൾക്കാർ ഇതിന് നിൽക്കുന്നേ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആൾ പേഴ്സണലി ഒരാളുടെ അടുത്തും ഒരു മോശം പെരുമാറുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന് അഗെയിൻസ്റ്റ് നിൽക്കുന്ന പോലെയോ ഒരു കോൺട്രവേഴ്സിയിൽ ഭാഗമാവുന്ന പോലെയോ അല്ല ഒരു ടോപ്പിക് എടുത്ത് സംസാരിക്കുന്നതോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ആ വ്യക്തിയുടെ അടുത്ത് ഇത്ര ഹേറ്റ് എന്നുള്ളത് എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നില്ല. കാരണം ഈവൻ പരിപാടിക്ക് വരാൻ നിന്ന ഒരു കൂട്ടം ആൾക്കാർ ചിലപ്പോൾ ഈ ന്യൂസ് കണ്ടിട്ട് പരിപാടിക്ക് വരണ്ട എന്ന് കരുതിയിട്ടുണ്ടാവും, ഇല്ലേ? കാരണം ഞാൻ വെറുതെ അവിടുന്ന്, കാരണം HANAN SHAH പരിപാടി എന്ന് വെച്ചാൽ കോഴിക്കോടുകാർ മാത്രമല്ല, പല ജില്ലയിലുള്ള പല ആൾക്കാരും ഈ പരിപാടിക്ക് വരുന്നുണ്ടാവും. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ ഒരു പരിപാടി നടക്കില്ല എന്ന് കരുതി പരിപാടി സ്കിപ്പ് ചെയ്തിട്ടുണ്ടാവും, അവിടെ ടിക്കറ്റിന് ക്യാൻസൽ വന്നിട്ടുണ്ടാവും. ഉറപ്പ് വരുത്തണം. പക്ഷേ ഏറ്റവും വലിയ കോമഡി എന്താ അറിയോ, ഈ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റുള്ള ന്യൂസ് കൊടുത്തെങ്കിലും പരിപാടി നടന്ന്. ഞാൻ താഴെ സൈഡിലൊരു കമൻറ്റ് കൊടുക്കാം, HANAN SHAH വീഡിയോൻ്റെ താഴെ ചെന്ന് നല്ല അസലായിട്ട് കമൻറ്റ് ഇട്ടു, പരിപാടി നടന്നു, thanks.
ആ പരിപാടിക്ക് വരാണ്ട് നിന്നിട്ടുള്ള ആൾക്കാർ, അല്ലെ വരണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഇതൊക്കെ സ്കിപ്പായില്ലേ, ഇതൊക്കെ മിസ്സായില്ലേ, ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ? തിങ്ക്. ഓക്കെ, ഇനി ഒരു സൈഡ് മീഡിയക്കാരുടെ ഒരു അറ്റാക്ക്. മീഡിയക്കാരുടെ അറ്റാക്ക് കഴിഞ്ഞതിന് ശേഷം ഓഫ് കോഴ്സ് Police Police വരുന്നത് നമുക്കൊരു അറ്റാക്ക് ചെയ്യാനാണ് എന്ന പെർസ്പെക്റ്റീവിൽ പറയാൻ പറ്റില്ല. കാരണം ഒരു കോമൺ ആയിട്ട് എന്ത് പ്രോഗ്രാം നടക്കുകയാണെങ്കിലും അവിടെ പോലീസുകാരുടെ പ്രസൻസ് ഉണ്ടാവലുണ്ട്. പക്ഷെ വേറെ കുറച്ച് ടീമുകൾ കൊടിയും പിടിച്ചിട്ടുണ്ട്, അതൊന്ന് നമുക്ക് കാണാം.
കോഴിക്കോട് ട്രേഡ് സെന്ററിൽ ഹനാൻഷന്റെ പരിപാടി ഉണ്ടല്ലോ, അതിന്റെ മുമ്പിൽ കുറെ പോലീസുകാരുണ്ടപ്പോ നമ്മൾ നിർത്തി നോക്കിയേട്ടാ. അപ്പൊ ഉണ്ട് അവിടെ കുറെ പാർട്ടിക്കാരൊന്നുണ്ടോ, സി ജെ പി അങ്ങനെ എന്തോ ഒരു പാർട്ടിയാണ്. ഓല് ഇന്ത്യയില് കുറെ കാലമായിട്ടുണ്ട്, കേരളത്തിലേക്ക് ഈ കൊല്ലം വന്നുകൊണ്ട്. അപ്പൊ ഓലൊരു പത്താൾ വന്നിട്ട് ഈ പരിപാടി മൊത്തം തടയുന്ന പറയണത്. കാരണം അനധികൃതമായിട്ടാണ് ഈ ട്രേഡ് സെന്റർ ഉണ്ടാക്കിയത്, ഇത് മൊത്തം ഞങ്ങൾ തടയും, ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിക്കാണ്. അപ്പൊ ഇത്രയും പോലീസുണ്ട്. എന്തായാലും പരിപാടി നടന്നാൽ ഒന്നല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഈ പരിപാടി മൊത്തം ഞങ്ങൾ നിർത്തി വെക്കുന്നൊക്കെ കേട്ടോ പറയണ്. എന്നിട്ട് ഓല് ഇങ്ങനെ ഒരു ബാനറൊക്കെ കൊടുന്നാണ്. ഇങ്ങോട്ട് വരുന്ന എല്ലാ വണ്ടികളും തടയുന്നുണ്ടോ. പക്ഷെ പോലീസ് ബസ് വന്നപ്പോ അതിനോല് തടഞ്ഞില്ല. പോലീസ് ബസ് പോയി. പിന്നെ ചിലവലെ വിടുന്നുണ്ട്, ഓലിക്ക് കഴിയണ പത്താളെ കൊണ്ട് കഴിയണ വണ്ടികളൊക്കെ തടയുന്നുണ്ട്. എന്തായാലും എന്താ അത് അങ്ങനെ ഇങ്ങനെ ഒന്നും നടത്തൂല, ഏ അനധികൃതമായി നമ്മളെ നാട്ടിൽ വന്ന് ഉണ്ടാക്കി നമ്മളുണ്ടാക്കിയിട്ട് നിങ്ങൾ ദമ്മാണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് തടയാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ പോണോലെ ശ്രദ്ധിച്ചു കണ്ടു പോവാ, പരിപാടി നടക്കുക അറിയില്ല, നോക്കുക.
ഈ പെർട്ടിക്കുലർ വ്യക്തി സി ജെ പി എന്നാണ് വിളിച്ചത്, ശരിക്കും Bjp പാർട്ടിയാണ്. അതൊന്ന് കളിയാക്കി കൊളോക്കിയലി പറഞ്ഞതാന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതാണ് പറഞ്ഞത് ഇവർ ഫുള്ള് പുറത്താണുള്ളത്, ഇപ്പം കേരളത്തിൽ അടിപിടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ പെർട്ടിക്കുലർ ടീം ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അനധികൃതമായി ഉണ്ടാക്കിയ ബിൽഡിംഗാണ്, അതിൻ്റെ ഉള്ളിൽ പരിപാടി നടത്തണ്ടെന്ന്. ഞാൻ ചോദിക്കുന്നത് എന്ത് കോക്കനട്ടായിരുന്നു ഇത്രയും കാലം ഈ സി ജെ പിക്കാരെ കളിച്ചതെന്നാണ്. ഇന്ന് രാവിലെ ഉണ്ടാക്കിയ അനധികൃതമായ ബിൽഡിംഗ് ആണോ കോഴിക്കോട് ട്രെയിനിങ് സെൻറ്റർ? എന്ന് വെച്ചാൽ HANAN SHAHന്റെ പ്രോഗ്രാം നടക്കുന്ന അന്ന് രാവിലെ എണീച്ചിട്ട് കല്ലൊക്കെ വെച്ച് കെട്ടി ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണോ? കൊല്ലങ്ങളായില്ലേ? ആ കൊല്ലങ്ങളായിട്ട് ഈ അനധികൃതമായി നടത്തുന്ന പരിപാടിയെ ചോദ്യം ചെയ്യാൻ നേരം ഉണ്ടായിരുന്നില്ലേ? ഇത് ഈ ഒരു പ്രോഗ്രാം മാത്രമേ ഇത്ര കൊല്ലത്തിനിടയിൽ ആ പെർട്ടിക്കുലർ സ്ഥാപനത്തിൽ നടന്നിട്ടുള്ളൂ? അല്ലെ ഇനി മുസ്ലിം ആയിട്ടുള്ള HANAN SHAAH വന്ന് ചെയ്യുന്നതിൻ്റെ ഒരു സാധനമാണോ അവിടെ ഇട്ടുള്ളത്? അത് ഞാൻ സീരിയസ്ലി ചോദിക്കുകയാണ്. അനധികൃതമായി ഉണ്ടാക്കിയ ബിൽഡിങ്ങിൽ പരിപാടി ചെയ്യുന്നതുകൊണ്ട് ചോദ്യം ചെയ്യാൻ വന്നിട്ടുള്ള പാർട്ടിക്കാരാണ് ഇവർ. അപ്പം എൻ്റെ ഒരു ചോദ്യം, ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയത് ഇന്നാണോ? ആൻഡ് ഈ ബിൽഡിങ്ങിൽ നടക്കുന്ന ആദ്യത്തെ പ്രോഗ്രാം ഇതാണോ? ഇതാണ് എൻ്റെ ഒരു ഫസ്റ്റ് ചോദ്യം. എന്തൊരു പരിപാടി നടക്കുകയാണെങ്കിലും അവിടെ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടി, ഞാൻ ഈ C J P B J P മാത്രമല്ല, ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഒരു പത്ത് പേര് ഒരു കൊടിയും പിടിച്ച് അവിടെ നിൽക്കും. എന്ത് കാര്യം ഉണ്ടാവാനാണ്? അതിലും പവർഫുള്ളാണ് ജനങ്ങൾ. ഏകദേശം എട്ടായിരത്തിന് മുകളിൽ ജനങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ഈ ജനങ്ങളൊക്കെ HANAN SHAHന്റെ പരിപാടി കാണാൻ വന്നേ. അവിടെ ഈ പത്താൾ വന്ന് നിന്നുകൊണ്ട് എന്ത് മാറ്റം സൃഷ്ടിക്കാനാണ്? പിന്നെ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് അവിടെ തിങ്ക് ചെയ്താൽ മതി, it's new year, new year night enjoy ചെയ്യാൻ വന്നിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരാണ്. സോ അവർ ഇന്നത്തെ ദിവസം ആ പരിപാടി കണ്ട് എൻജോയ് ചെയ്തോട്ടെ. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കോൺട്രവേഴ്സിയോ അല്ലെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് ഇഷ്യൂ ട്രെയിനിങ് സെൻറ്ററോ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെയോ മറ്റന്നാളോ അവരുമായിട്ട് സംസാരിക്കാം എന്നൊരു കോമൺ സെൻസ് ബുദ്ധി പോലും പോയില്ലേലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇത് ഇത് എന്തിനു വേണ്ടിയിട്ട് ചെയ്തു, ആർക്ക് വേണ്ടി ചെയ്തു, ഇത് ചെയ്തതുകൊണ്ട് എന്ത് ഗുണം കിട്ടി, എന്ത് ലാഭം കിട്ടിയെന്ന് അറിയില്ല. എന്തായാലും പേഴ്സണലി ഇതൊരു കോമാളിത്തരായിട്ടുണ്ട്. എട്ടായിരം പേര് വരുന്ന പ്രോഗ്രാമിന് പത്ത് പേര് കൊടിയും വെച്ച് ഈ പ്രോഗ്രാം നടക്കുകയാണെങ്കിൽ ഞങ്ങളെ പിടിച്ചുകൊണ്ട് പോകണമെന്ന് പറഞ്ഞ് നിന്നതിലുള്ള എത്തിക്സിനെ കുറിച്ച് മനസ്സിലാവാത്തത് കൊണ്ട് ചോദിച്ചതാണ്. എന്തായാലും ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ട് HANAN SHAAH പറയുന്ന ഒപ്പീനിയനിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, പോകാം.
നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് ന്യൂ ഇയർ പ്രോഗ്രാംസ്, കഴിഞ്ഞ മൂന്ന് വർഷം നമ്മൾ ന്യൂ ഇയർ പ്രോഗ്രാംസ് എടുത്തിട്ടില്ല. കാരണം വീട്ടിൽ തന്നെയാണ് ഉണ്ടാവല്. ഒന്ന് അവിടെ നിന്നാ ചെന്ന് ഒരു കാര്യം പറയുമ്പോ ഡാം ഡാം എന്നാണ്. ഇല്ല, കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് ന്യൂ ഇയർ പരിപാടി എടുത്തിട്ടില്ല. അങ്ങനെ കഴിഞ്ഞ കൊല്ലം നമ്മൾ എന്ത് ചെയ്തു, പബ്ലിക് ഷോസ് മാറ്റിയിട്ട് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് എടുത്തത്. പക്ഷെ ഇക്കൊല്ലം അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം, കാരണം മുമ്പ് എനിക്ക് കാലിക്കറ്റ് ബീച്ചിൽ അല്ലെങ്കിൽ പരിപാടി വെച്ച സമയത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്, ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. വേറെയും പല സ്ഥലത്തും കുറച്ചായിട്ട് എവിടെ നമ്മൾ പരിപാടിക്ക് പോവാണെങ്കിലും നമ്മളങ്ങനെ ഇടങ്ങേറാക്കാൻ കുറച്ച് ആൾക്കാരുള്ള പോലെ തോന്നുന്നുണ്ട്. ഉള്ള പോലെ അല്ല, ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് കയറിക്ക്. അപ്പം അതുള്ളത് തന്നെയാണ് അതിന്റെ ബാക്കിൽ കുറച്ച് ആൾക്കാർ നിരന്തരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിയാം. അപ്പൊ അതിന് യാതൊരു സ്ഥിരചര്യകൾക്ക് യാതൊരു മാറ്റവും വരുത്താതെ ഇന്നലെ നമ്മൾ ന്യൂ ഇയറിന്റെ പരിപാടി സെറ്റിട്ട് ടിക്കറ്റ്സ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് സെല് ചെയ്ത് ആൾക്കാർ മൊത്തം കൊച്ചിയിൽ നിന്ന് വന്നവരുണ്ട് പരിപാടിക്ക്, തൃശ്ശൂരിൽ നിന്ന് വന്നവരുണ്ട്, കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നും വന്നവരുണ്ട്. അപ്പൊ ഇവിടെ നിന്നൊക്കെ ആൾക്കാർ ടിക്കറ്റ് എടുത്ത് ട്രാവൽ ചെയ്ത് വരുന്ന ആൾക്കാർ ഉണ്ടായിട്ട് ഓരോട് ഒരു നേരത്തെ കൂടി അറിയിപ്പ് കൊടുക്കാതെ കറക്റ്റ് രാവിലെ, അതായത് മോർണിംഗിൽ നമുക്കൊരു സ്റ്റോപ്പ് മെമ്മോ കിട്ടി. അപ്പൊ ഞാൻ ആ സ്റ്റോപ്പ് മെമ്മോ കണ്ടിട്ടാണ് എണീക്കണത്. പരിപാടി നടക്കൂല, എല്ലാവരും എന്നെ വിളിച്ചു പറഞ്ഞു പരിപാടി നടക്കൂല, ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ഞാൻ പറഞ്ഞു ആണോ, ഞാൻ നോക്കട്ടെ. ഇന്നലെ രാത്രി ഞാൻ കടന്നുറങ്ങുമ്പോൾ വരെ പരിപാടി നടക്കും, ഞാൻ സെറ്റ് ലിസ്റ്റ് ഇട്ടിട്ടാണ് കടന്നത്. പക്ഷെങ്കിൽ ഈ നേരത്തെ നീച്ചുമ്പം പരിപാടി എന്തായാലും എനിക്കറിയില്ല. കാരണം സംസാരിച്ചപ്പോൾ പരിപാടി നടക്കാത്തതിന്റെ വക്കിലും പ്രൊട്ടസ്റ്റും കാര്യങ്ങളും. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, നമ്മളെ പേര് കൃത്യമായി എടുക്കണ കുറച്ച് വാർത്താ മാധ്യമങ്ങളുണ്ട്. അപ്പം സന്തോഷം മാത്രം, അതുകൊണ്ട് നമുക്ക് ഗുണങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ ഇന്നലെ അവിടെ ഞാനൊരാളെ പരിപാടി മാത്രമല്ല, ഞാൻ ലൈസൻസ് എടുക്കാത്തത് കൊണ്ടോ ഞാൻ ഇൻകം ടാക്സ് അടക്കാത്തത് കൊണ്ടോ ഞാൻ ജി എസ് ടി കൊടുക്കാത്തത് കൊണ്ടോ ഒന്നുമല്ല. ഇപ്പം എന്നുമായി സംബന്ധിക്കപ്പെട്ട സംബന്ധിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാർ, ചിലപ്പോൾ ഇവന്റ് കമ്പനി എന്തെങ്കിലും ഇതുണ്ടാവും, ചിലപ്പം നടത്തുന്ന പ്ലേസിന് എന്തെങ്കിലും ഉണ്ടാവും. പക്ഷെ ഇന്നലെ നടത്തുന്ന പ്ലേസും ക്ലീൻ ആണ്, ഇവന്റ് കമ്പനിയും ക്ലീൻ ആണ്, എല്ലാവരും സെറ്റാണ്. ഒരു പേപ്പറിൽ ഒരു സൈന് കിട്ടണ്ടീനെ, ഏതോ ഒരു ചെറിയ പേപ്പർ ക്ലിയർ ആവേണ്ടീനാണ് ഇമ്മാരി പുകില് മൊത്തം ഉണ്ടാക്കി. ആ പേപ്പറിൽ സൈനും കിട്ടി, സൈനും കിട്ടി, ഫുൾ ക്ലിയർ ആയി. എന്നിട്ടും ചില പ്രത്യേക ആൾക്കാർ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിന്നു. എന്തായാലും എല്ലാവരോടും
പെർമിഷന്റെ പുറമെ കോർട്ട് ഓർഡർ അടക്കം അവർ എടുത്തു വെച്ചിട്ടാണ് ആ പരിപാടി അവർ നടത്തുന്നത്.
ആ ആ ഇത്രേ ഉള്ളൂ. അപ്പൊ എന്നിട്ടും നമ്മളെ തന്നെ പേഴ്സണലി ഇപ്പൊ വാർത്തയിൽ അറിയാം, ഇന്നലെ അത്രയും ആൾക്കാർ അവിടെ പെർഫോം ചെയ്തിട്ട് ഓലാരെ പേരും അതിലില്ല.
ആ സ്ഥലത്ത്
ഹന HANAN SHAAH ചോദിച്ച ഈ ചോദ്യത്തിന് പോസിറ്റീവിലും നെഗറ്റീവിലും സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. നെഗറ്റീവ്ലി ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, HANAN SHAAH എവിടെ എന്തൊക്കെ പ്രോഗ്രാം വന്നിട്ടുണ്ടെങ്കിലും HANAN SHAAHയുടെ പ്രോഗ്രാമിനാണ് എപ്പോഴും ജനങ്ങളുടെ കൂടുതൽ, അല്ലെ HANAN SHAAHനെയാണ് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ അറിയുന്നത്, അതുകൊണ്ടാണ് HANAN SHAAHൻ്റെ പേര് പറയുന്നത് എന്നാണ്. അതൊന്നും എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം എല്ലാ മ്യൂസീഷ്യനും അവരുടേതായ രീതിയിലുള്ള നല്ല ഫാൻ ബേസ് ഉണ്ട്. എന്താ വേടൻ എന്താ ഫാൻ ബേസ് ഇല്ലേ? എത്ര പേരാ വേടൻ്റെ പ്രോഗ്രാം കാണാൻ വരുന്നത്? എത്ര പേരാ വരുന്നത്? മേപ്പാടി വേടൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ക്ലിപ്സും കാര്യങ്ങളും നിങ്ങളൊന്ന് എടുത്തു നോക്ക്. എല്ലായിടത്തും ഈ ഫാൻ ബേസസ് ഉണ്ട്. അതിൽ ഒരാളുടെ പേര് മാത്രം ന്യൂസിലോട്ട് എടുത്തുകൊണ്ട് വലിച്ചിട്ട് നിങ്ങൾ അയാളെ മോശം രീതിയിൽ കാണിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മിസ്റ്റേക്കാണ്. ആൻഡ് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ കണ്ടൊരു സാധനമുണ്ട്, യൂട്യൂബർ HANAN SHAAH. ആരാ പറഞ്ഞത് HANAN SHAAH യൂട്യൂബർ ആണ്? യൂട്യൂബിൽ അക്കൗണ്ട് ഉണ്ടെങ്കിലും HANAN SHAAH എന്ന് പറയുന്ന വ്യക്തിനെ ബേസിക്കലി ആൾക്കാർ അറിയുന്നതും യൂട്യൂബ് ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുന്നതും HANAN SHAAH എന്ന് പറയുന്ന വ്യക്തിയുടെ പാട്ട് കേട്ടിട്ടാണ്. അല്ലാണ്ട് വേറൊന്നിൻ്റെ ബേസിസിലല്ല HANAN SHAAHനെ എല്ലാവരും യൂട്യൂബിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുന്നത്. HANAN SHAAH basically ഒരു ഗായകനാണ്, അത് നിങ്ങൾ മനസ്സിലാക്കി. ഇപ്പോൾ സിനിമാ നടിമാർ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുകയാണെങ്കിൽ അവരെ നിങ്ങൾ കയറിയിട്ട് യൂട്യൂബർ എന്നാണ് പറയുക. അപ്പോൾ യൂട്യൂബർ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ ഈ പെർട്ടിക്കുലർ വ്യക്തിക്ക് എഗെയിൻസ്റ്റ് ഉള്ള ഒരു ആക്റ്റാണ്. അതിന് നിങ്ങൾക്ക് എന്തോ ലാഭം കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം ഈ ലോകത്ത് ഒരുപാട് അനീതികൾ നടന്നു. ഇപ്പം ഇന്നലെ നടന്ന ഒരു അനീതി ഞാൻ ഷോർട്സ് ഇടണമെന്ന് കരുതി ചില പേഴ്സണൽ കാരണങ്ങളാലും ഹെൽത്ത് റിലേറ്റഡ് ഞാൻ ഇട്ടില്ല. നമ്മുടെ ഒരു സീരിയൽ നടൻ ഇടിച്ച വ്യക്തി മരിച്ചൊരു സിറ്റുവേഷൻ അറിയായിരിക്കുമല്ലോ. എത്ര ന്യൂസ് ചാനലിൽ ഡിസ്കഷൻ നടന്നു, എത്ര പേര് അതിനെക്കുറിച്ച് സംസാരിച്ചു. രാവിലെ ഒരു മൂന്നാലഞ്ച് ഓൺലൈൻ മീഡിയയിൽ വന്നു എന്നല്ലാണ്ട് അപ്പോഴേക്ക് ഇക്കാര്യങ്ങൾ വലിയ പ്രൗഢിയാണ്. വേണ്ട കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, വേണ്ടാത്ത കാര്യത്തിനല്ല. ഇപ്പോൾ കരളിൽ ഇവർ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഏതോ ഒരു പേപ്പറിൻ്റെ സൈൻ മാത്രമേ കിട്ടേണ്ടതുള്ളൂ. ഈവൺ ഇവർ കോർട്ട് ഓർഡർ വരെ വാങ്ങിയിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാം. അതുകൊണ്ട് തന്നെയാണ് ആ പ്രോഗ്രാം നടന്നത്. അത്രയും ടീം വന്നെങ്കിൽ ആ പ്രോഗ്രാം മര്യാദയ്ക്ക് നടന്നത് അതിന് വേണ്ട കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ എന്തായാലും അവിടെ പ്രശ്നം ഉണ്ടാക്കി പ്രോഗ്രാം നടത്താണ്ടാക്കുമല്ലോ. അപ്പം ആ ഒരൊറ്റ കാര്യത്തിന് ഈ പോലീസുകാരാണെങ്കിലും ഈ പാർട്ടിക്കാരാണെങ്കിലും കാണിക്കുന്ന ആ ഒരു ത്വര ബാക്കി സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് അനീതിക്ക് എഗെയിൻസ്റ്റ് കാണിക്കണം എന്നൊരു പേഴ്സണൽ അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം അതുകൊണ്ട് കുറേ ലാഭങ്ങൾ നമുക്ക് കിട്ടും. ആൻഡ് ഒരു വ്യക്തിയിലും അസൂയും കുശുമ്പും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. ഈ അസൂയും കുശുമ്പും എല്ലാവർക്കും ഭയങ്കര കൂടുതലാണ്. താനൊന്നുമല്ല എന്ന് വിശ്വസിക്കുന്ന കുറേ ടീമുകൾക്കാണ് ഈ അസൂയും കുശുമ്പും ഉണ്ടാവുക. മറ്റൊരാളുടെ റീച്ചിലോ മറ്റൊരാളുടെ ഗ്രോത്തിലോ നമ്മൾ അസൂയപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് താഴുക. നമ്മുടെ കണ്ണേറ് കൊണ്ട് അയാൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചാലും ഇന്നോ നാളെയോ വളരേണ്ട വ്യക്തിയാണെങ്കിൽ വളർന്നു വരും, താഴേണ്ട വ്യക്തിയാണെങ്കിൽ താഴ്ന്നു തന്നെ പോകും. സോ അവനവൻ്റെ കാര്യങ്ങൾ നോക്കി അവനവൻ്റെ വീഡിയോയായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു വിഷയവുമില്ല. HANAN SHAAHനെ എഗെയിൻസ്റ്റ് അതേ ഫീൽഡിലോ അല്ലെങ്കിൽ വേറെ രീതിയിലോ അസൂയും കുശുമ്പും തോന്നുന്ന കാറ്റഗറി ഓഫ് ആൾക്കാരോട് പറയാനുള്ളൊരു കാര്യമാണ്. HANAN SHAAH reach ആവണമെങ്കിൽ റീച്ച് ആവുക തന്നെ ചെയ്യും, ഡൗൺ ആവണമെങ്കിൽ ഡൗൺ ആവുകയും ചെയ്യും. അത് ഹാപ്പൻ ചെയ്യേണ്ട കാര്യം ഹാപ്പൻ ചെയ്തോളൂ. അതാലോചിച്ച് ആദ്യം പിടിക്കാണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്ത് മര്യാദയ്ക്ക് ജീവിക്കാൻ ശ്രമിക്കുക.
എന്നാലും എന്തൊക്കെയാണേലും വൈകുന്നേരം നാലര വരെ സകലരും ബാക്കിൽ കുത്തി അഞ്ച് മണിക്ക് കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ കാലിക്കറ്റ് കണ്ടതിൽ വെച്ച് കോഴിക്കോട് നടന്നതിൽ വെച്ചിട്ട് ടിക്കറ്റ് എടുക്കാത്ത പരിപാടി കൂട്ടൂല കേട്ടോ. ടിക്കറ്റ് എടുക്കാത്ത പരിപാടി എപ്പോഴും ആൾക്കാർക്ക് കൂടിച്ചേരാൻ പറ്റിയ പരിപാടി. പക്ഷെ ടിക്കറ്റ് ആൾക്കാർ ടിക്കറ്റ് പൈസ കൊടുത്ത് വി ഐ പി പിറ്റും ഫാൻ പിറ്റും ഫാമിലി ടിക്കറ്റ്സും ഒക്കെപ്പാടെ വിറ്റിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ അൽഹംദുലില്ലാ നൂറ് വട്ടം എനിക്ക് സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ കോഴിക്കോട്ടില് ഏറ്റവും കൂടുതൽ ഫാമിലീസും ഉമ്മമാരും വന്ന ന്യൂ ഇയർ പരിപാടി, ടിക്കറ്റ് ന്യൂ ഇയർ പരിപാടി എവിടെയെന്ന് ചോദിച്ചാൽ നമുക്ക് പ്രൗഡായിട്ട് എന്ത് പറയാൻ പറ്റും? ഇന്നലത്തെ പരിപാടിയാണ്. കാരണം എത്ര ഉമ്മമാരാ മാഷാ അല്ലാ, എത്ര ഉമ്മമാരും കുട്ടികളും ചെറിയ കുട്ടികളും പലതരം എ ടു സെഡ് കാറ്റഗറിയിലെ ആൾക്കാരുണ്ട്.
എല്ലാവരും ഉണ്ടായിരുന്നു. കുട്ടികളോ ഉമ്മമാര് കുട്ടികള് ഫാമിലി.
അതിൽ ചെറിയ കുട്ടികളുണ്ട്, കുഞ്ഞു കുട്ടികളുണ്ട്, ഒക്കത്തൊക്കെ കുട്ടികൾ മുതൽ ഈ ഈ ഈ ഈ ഈ സൈസിലുള്ളവർ ഇങ്ങനെ വന്നിട്ട് പിന്നെ ഉമ്മമാര്, കുട്ടികൾ, കാക്കമാരെല്ലാവരും ഉണ്ട്. സോ പരിപാടി ആറായിരം എണ്ണായിരം ആൾക്കാരെ ഫുൾ കൗണ്ടിൽ കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ പന്ത്രണ്ടായിരം ആളെ കൊള്ളും. അതിലൊരാൾക്ക് നിൽക്കാൻ ഗ്യാപ്പ് ഇല്ലാതെ ഫില്ല് ചെയ്തിട്ടാണ് ആ പരിപാടി നടന്നത്.
അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. റീച്ച് ആവേണ്ട പ്രോഗ്രാം ആണെങ്കിൽ റീച്ച് ആവും, നടക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ നടക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, പന്ത്രണ്ടായിരം കൊള്ളേണ്ട സ്ഥലത്ത് എട്ടായിരം ഒമ്പതിനായിരത്തിലധികം ആൾക്കാർ ടിക്കറ്റ് എടുത്ത് പരിപാടി കണ്ടു. ഇതൊരു ടിക്കറ്റ് ഷോയാണ്. ഇപ്പം ഞങ്ങളുടെ ബത്തേരി എസ് ഭാരതിൻ്റെ കേസസിൽ നടന്ന പ്രോഗ്രാം എന്ന് പറയുന്നത് ടിക്കറ്റ് ഷോയല്ല, ആർക്ക് വേണമെങ്കിലും വരാം, പ്രോഗ്രാം കാണാൻ പോവാം, അങ്ങനെ ഒരു സാധനമായിരുന്നു. പക്ഷെ കാലിക്കറ്റ് ഉണ്ടായത് ന്യൂ ഇയർ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു ടിക്കറ്റ് പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു എട്ടായിരം ഒമ്പതിനായിരം പേര് ടിക്കറ്റ് എടുത്ത് കണ്ടു. അതിൽ വന്നത് ഫുൾ ഉമ്മമാർ, ചെറിയ മക്കൾ എല്ലാം. ബാക്കിയുള്ള ആർട്ടിസ്റ്റുമാർ ബന്ധപ്പെട്ടിട്ട് അല്ലെ ബാക്കിയുള്ള മ്യൂസീഷ്യൻസ് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ HANAN SHAAH കുറച്ചും കൂടെ ഫാമിലി ഓഡിയൻസ് ഉണ്ട്, കുറച്ചുകൂടെ ഫാമിലി ഓഡിയൻസ് ഉണ്ട്. അതിന് റീസൺ എന്താണെന്ന് വെച്ചാൽ HANAN SHAAH തോന്നുന്നൊരു ഇഷ്ടമാണ്. പിന്നെ HANAN SHAAH music difference ആണ്. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോൾ വേടൻ്റെ മ്യൂസിക് എന്ന് പറയുന്നത് റാപ്പ് മ്യൂസിക്കാണ്. റാപ്പ് ടൈപ്പ് ഓഫ് സോങ് കുറച്ചും കൂടി ഇഷ്ടപ്പെടുക ഒരു ന്യൂ ജനറേഷൻ പിള്ളേർ അല്ലെങ്കിൽ എന്താ പറയുക അമ്മമാർക്കൊന്നും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് അല്ലാന്ന് വിശ്വസിക്കുന്നു. ആണ് ഉണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം, ബാക്കിയുള്ള അമ്മമാർക്കൊന്നും ഈ ഒരു സോങ്ങിനോട് വലിയ ക്രേസ് ഉണ്ടാവില്ല. അതാണ് എൻ്റെ വിശ്വാസം. ഉണ്ടെങ്കിൽ ഓക്കെ, എൻ്റെ അമ്മ ഇനി അതിൻ്റെ പേരിൽ എന്നെ പൊങ്കാലടിക്കാൻ വരണ്ട, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞതാണ്. അപ്പോൾ ആളുടെ ഒരു സോങ് ആണെങ്കിലും സോങ്ങിൻ്റെ രീതിയാണെങ്കിലും ആളുടെ ഒരു പെരുമാറ്റമാണെങ്കിലും ആറ്റിറ്റ്യൂഡ് ആണെങ്കിലും ആൾ ആളാളെ തന്നെ റിഫ്ലക്റ്റ് ചെയ്തൊരു കേസാണെങ്കിലും അങ്ങനെയാണ്. ഈവൻ വേടനുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ കേസുകൾ വന്നു, എന്തൊക്കെ കേസുകൾ വന്നു, എന്നിട്ടും ആളുടെ പ്രോഗ്രാം ഇപ്പോൾ കറൻ്റ്ലി സൊസൈറ്റിയിൽ നടക്കുന്നില്ലേ? ഒരു കേസും ഇല്ലാത്ത മനുഷ്യൻ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാക്കി. ഇതാണ് ഞാൻ പക്കാ അസൂയ കുശുമ്പ് എന്ന് പറയുന്ന ഒരു സാധനം ഇത് മാത്രമാണ്. അപ്പോൾ മറ്റൊരാളുടെ ഗ്രോത്തിൽ ഒരിക്കലും നമുക്ക് അസൂയ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. നമ്മൾ നല്ല ചെയ്താൽ നമുക്ക് നല്ല കിട്ടും, തെറ്റ് ചെയ്താൽ നമുക്ക് തെറ്റേ കിട്ടും. സോ അത്രയേ എനിക്ക് പേഴ്സണലി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. സോ HANAN SHAAH പ്രോഗ്രാം ഇനിയും നടക്കും. നെഗറ്റീവ് പബ്ലിസിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരോട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ ഇരിക്കുക. ആളെന്തായാലും വളരും. താഴണ്ട എന്നൊരു സാധനം ആളിലുണ്ടെങ്കിൽ അത് താഴും. നിങ്ങൾ വെറുതെ കഷ്ടപ്പെടണ്ട എന്നുള്ളൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Till then it's bye.